ശരിക്കും എനിക്ക് ഇങ്ങനെ യൂട്യൂബിലൊക്കെ ക്ലാസ്സൊക്കെ എടുക്കുമെങ്കിലും ഡയറക്റ്റ് ഒരുപാട് കുട്ടികളെ കാണുമ്പോൾ പണ്ടൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ശരിക്കും ആ ടെൻഷൻ മാറി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് ഒരുപാട് കുട്ടികൾ സാറേ ടെൻഷനാവുന്നു, എന്താ ചെയ്യുക സാറേ, ഭയങ്കര ടെൻഷൻ, എന്താ ചെയ്യുക എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് റിസർച്ച് നടത്തി. അതായത് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അത് ഒഴിവാക്കുന്നതിനെക്കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ എനിക്ക് മുമ്പേ അറിയായിരുന്നു. കാരണം നമ്മളിങ്ങനെ ഡീപ്പ് ബ്രീത്ത് എടുക്കുക പരിപാടികളൊക്കെ ചെയ്താൽ ഒരുപക്ഷെ നമ്മളെ ടെൻഷനൊക്കെ മാറും. അപ്പം എന്തുകൊണ്ടാണ് ഈ ടെൻഷൻ വരുന്നത്? കാരണം എനിക്കാണെങ്കിൽ വലിയ ടെൻഷനൊന്നും പൊതുവേ ലൈഫിലൊന്നിനെ കുറിച്ച് ഉണ്ടാവാറില്ല. അപ്പം എന്താ ഈ ടെൻഷൻ്റെ റീസൺ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പം ഞങ്ങൾക്ക് ഒരു +2 കഴിഞ്ഞ കുട്ടികൾക്കുള്ള റിപ്പീറ്റർ പ്രോഗ്രാമുണ്ട്. ഏകദേശം 2000-ഓളം കുട്ടികൾ കോഴിക്കോടും മലപ്പുറത്തും തൃശ്ശൂരുള്ള ക്യാമ്പസിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ഞാനിങ്ങനെ എനിക്ക് ഇൻട്രാക്ട് ചെയ്യാൻ നമ്മുടെ ആപ്പിൽ തന്നെ ഒരു ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ടെൻഷൻ വരുന്നതെന്നുള്ളത്. അപ്പം അവരിങ്ങനെ ഓരോ റീസൺസ് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ശരിക്ക് ടെൻഷൻ്റെ യഥാർത്ഥ റീസൺ എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു ഔട്ട്പുട്ടിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ്. അതായത് പരീക്ഷയ്ക്ക് നമ്മൾ ജയിക്കുമോ, അല്ലെങ്കിൽ മാർക്ക് നമ്മൾ വിചാരിച്ചത്ര മാർക്ക് കിട്ടുമോ, കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാവും എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ നല്ല ടെൻഷനായിരിക്കും അല്ലേ? ശരിയല്ല? അതായത് പിന്നെ ഞാനിതിനെക്കുറിച്ച് എത്രയോ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊക്കെ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായിരിക്കുമല്ലോ, എസ്പെഷ്യലി +1ഉം +2ലെ കുട്ടികളാണ്. നിങ്ങൾക്ക് +2കാർക്ക് ഇപ്പോൾ ഒരു സൈഡിൽ നിന്ന് ലാബ് എക്സാം നടക്കുന്നുണ്ടാവും, ഇപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റിന് പഠിക്കണം എന്ന് പറയുന്നുണ്ട്, അതിൻ്റെ കൂടെ +2 board exam, Christmas exam, ഇതിൻ്റെയൊക്കെ കൂടെ സാർ എൻട്രൻസ് എന്നൊക്കെ പറഞ്ഞ് ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന കുട്ടികളുടെയൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അൾട്ടിമേറ്റ്ലി അതിൻ്റെ ഒരു യഥാർത്ഥ റീസൺ എന്ന് പറയുന്നത് നമ്മളാ ഒരു ഔട്ട്പുട്ടിനെ കുറിച്ച് വല്ലാതെ ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ്. ആൻഡ് ടെൻഷൻ മാറ്റാനുള്ള വഴിയായിട്ട് അതിൽ പറയുന്നത്, അല്ലെങ്കിൽ ടെൻഷൻ മാക്സിമം ഒഴിവാക്കാനുള്ള വഴിയായി പറയുന്നത്, നിങ്ങൾ റിസൾട്ടിനെ കുറിച്ച് അധികം ചിന്തിക്കരുതെന്നാണ്. ആൻഡ് ഇത് എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്ത് റിസൾട്ടിനെ കുറിച്ച് ആലോചിച്ച് ബേജാറാവുന്നുണ്ടെങ്കിൽ ഒരു കാര്യവും നടക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പം ഇലോൺ മസ്കിൻ്റെ മെയിൻ പരിപാടി എന്താണ്? റോക്കറ്റ് ബഹിരാകാശത്തേക്ക് വിടുക. ആ റോക്കറ്റ് നേരെ എന്ത് ചെയ്യണം? തിരിച്ച് വന്നിട്ട് അടുത്ത ആളെയും കൊണ്ട് അല്ലെങ്കിൽ അടുത്ത സാധനം കൊണ്ട് തിരിച്ച് കയറ്റുക എന്നുള്ളതാണ് മൂപ്പരുടെ സ്പേസ് എക്സ് എന്നുള്ള കമ്പനി റൺ ചെയ്യുന്നത്. അപ്പം റോക്കറ്റ് അവിടെ എത്തുമോ, ഇനിയിപ്പോൾ അത് തിരിച്ച് വരുമോ, പോകുന്ന വഴിക്ക് പൊട്ടിയാൽ എന്താവും എന്നാലോചിച്ചാൽ എന്താ മൂപ്പർക്ക് അത് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അതേപോലെ തന്നെ ഇപ്പം നമ്മളെ ഗാന്ധിജി അന്ന് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സമയത്ത് ഇന്ത്യക്ക് കിട്ടുമോ, ഉപ്പ് സത്യാഗ്രഹം നടക്കുമ്പോൾ ഞാനിങ്ങനെ നടന്നുകൊണ്ട് വലിയ കാര്യമുണ്ടോ അങ്ങനെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ എന്താ, ഒന്നും വറയ്ക്കൂല.
അതായത് അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എജ്യൂപോർട്ടിൻ്റെ കേസ് തന്നെ എടുക്കുകയാണെങ്കിലും അന്ന് ഞാനിത് തുടങ്ങുമ്പോൾ ഇത് സക്സസ് ആവോ, കുട്ടികൾ ജോയിൻ ചെയ്യോ എന്നൊക്കെ ആലോചിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തുടങ്ങൂലായിരുന്നു. അപ്പം ശരിക്ക് ഈ ഒരു ടെൻഷൻ ഒഴിവാക്കാനൊക്കെ ആൾക്കാർ പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, റിസൾട്ടിനെ കുറിച്ചോ ഔട്ട്പുട്ടിനെ കുറിച്ചോ കാര്യമായിട്ടൊന്നും നിങ്ങൾ ആലോചിക്കാതെ നിങ്ങൾ എന്താണോ ചെയ്യേണ്ടത് ആ പണി വൃത്തിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് 90% നമ്മൾ വിചാരിച്ച റിസൾട്ടിലേക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എത്താൻ പറ്റും. ഇപ്പം 3 Idiots എന്നുള്ളൊരു സിനിമ ഉണ്ട്. ആ സിനിമയിൽ ഇതേപോലെ തന്നെ നമ്മളെ റാഞ്ചോൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, രാജു എന്ന് പറഞ്ഞു. അതിലാ ഒരു പഠിപ്പിസ്റ്റ്, നിങ്ങൾ കണ്ടില്ലടാ 3 Idiots അല്ലേ? അപ്പോൾ രാജു ഇങ്ങനെ എക്സാമിൻ്റെ ടെൻഷനെ കുറിച്ചൊക്കെ പറയുമ്പം റാഞ്ചോ പറയുന്നുണ്ട് എന്ത്, don't think about success, just try for excellence in every day. നിങ്ങൾ ഓരോ ദിവസം എന്ത് ചെയ്യുക, നിങ്ങൾ എക്സലൻസിന് വേണ്ടി സ്ട്രൈവ് ചെയ്യുക, അങ്ങനെയാണെങ്കിൽ സക്സസ് will follow എന്നാണ്. അതായത് നിങ്ങൾ ഓരോരുത്തരും ലൈഫിൽ ഇനിയും എന്താണ് വലിയ വലിയ ചലഞ്ചുകൾ നേരിടാൻ ഉള്ള ആൾക്കാരാണല്ലേ. ചിലപ്പം ആദ്യത്തെ ചലഞ്ച് ഇനി നമ്മൾ ക്രിസ്മസ് എക്സാം ആയിരിക്കും, പിന്നെ ലാബായിരിക്കും, പിന്നെ ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കും, പിന്നെ ബോർഡായിരിക്കും, പിന്നെ എൻട്രൻസ് ആയിരിക്കും, പിന്നെ അതിനേക്കാൾ വലിയ ഒരുപാട് ചലഞ്ചുകൾ നമ്മൾ പോലും ഇപ്പോൾ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ എന്തുണ്ടാവും നമ്മൾ മുന്നിൽ വരും. അപ്പം അവിടെയൊക്കെ നിങ്ങൾ ചെയ്യേണ്ട പണി വൃത്തിക്ക് ചെയ്യുക. റിസൾട്ടിനെ കുറിച്ച് ആലോചിക്കുകയേ വേണ്ട. ആൻഡ് റിസൾട്ടിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ലോകത്ത് ഒരു കാര്യവും നടക്കില്ലായിരുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതിനെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചാൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് ടെൻഷൻ ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ്. കാരണം മുമ്പൊക്കെ ശരിക്കും എനിക്ക് ഇത്ര ഫ്ലോയിലോ കാര്യത്തിലോ എനിക്ക് സംസാരിക്കാൻ പറ്റാറില്ലായിരുന്നു. കാരണം ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് മര്യാദയ്ക്ക് പറയാൻ പറ്റുമോ, കുട്ടികൾക്കത് മനസ്സിലാവോ, മുമ്പിലുള്ള ആൾക്കാർ എന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത വല്ലാതെ എനിക്കുണ്ടാവുമായിരുന്നു. പക്ഷേ അന്ന് ഇവർക്ക് വേണ്ടി കുറേ റിസർച്ചൊക്കെ നടത്തിയപ്പം ഞാനും എന്താണ് ഇതിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഞാൻ കുറച്ച് പ്രിപ്പയറൊക്കെ ചെയ്തിട്ടുണ്ട്, വരുന്ന വിടുത്ത് കാണാം എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്യുന്നത് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം കൂളായിട്ട് സംസാരിക്കാൻ പറ്റാറുണ്ട്. അപ്പം ഈ ഒരു കാര്യം എപ്പോഴും നോക്കുക, നിങ്ങളുടെ ടെൻഷൻ, നിങ്ങൾ എന്തിനെക്കുറിച്ചുള്ള ടെൻഷനാണെങ്കിലും നിങ്ങളിപ്പം തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും നിങ്ങൾ ആ റിസൾട്ട് നടക്കുമോ ഇല്ലയോ എന്നുള്ള ആലോചിച്ചിട്ടിരിക്കുമ്പോഴാണ്. ആൻഡ് ഇതിൻ്റെ മറ്റൊരു പാർട്ട് എന്താ വെച്ചാൽ ചില കാര്യങ്ങൾ നമ്മൾ പിന്നെ എന്ത് ചെയ്യും, അങ്ങ് സ്കിപ്പ് ചെയ്യും. അതിന് പറയുന്ന പേരാണ് ഫിയർ ഓഫ് ഫെയിലിയർ. അതായത് ഇവിടെ ഒരുപാട് കുട്ടികളുണ്ടാവും, ഹൈസ്കൂൾ സമയത്തും +1 ഒക്കെ എത്തുമ്പം എൻട്രൻസ് ഒക്കെ എഴുതണം, പിന്നെ അതേപോലെ നീറ്റ് എഴുതി ഡോക്ടർ ആവണം എന്നൊക്കെ ആഗ്രഹിച്ച കുട്ടികൾ ഇപ്പം മെല്ലെ മെല്ലെ എനിക്കത് കിട്ടുമോ എന്നുള്ള ആലോചന, എന്നാൽ പിന്നെ അത് വേണ്ട, നമുക്ക് ഡിഗ്രിക്ക് വല്ലതും പോവാം. അതായത് കിട്ടുമോ അല്ലെ കിട്ടില്ലല്ലോ എന്നുള്ളൊരു തോന്നലിനുണ്ടാവുന്ന ഒരു ഫിയർ. ആൻഡ് ആ ഒരു സാധനം നിങ്ങൾ പലപ്പോഴും എന്തായിരിക്കും, നിങ്ങൾ എത്തേണ്ട പല സ്ഥലത്തും നിങ്ങൾ എത്തിക്കാതിരിക്കാനുള്ളൊരു ചാൻസ് ആയിരിക്കും. അപ്പോൾ എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ടത് അന്നന്നത്തെ ദിവസം അടിപൊളിയാക്കാൻ ഒരു എക്സലൻസിന് വേണ്ടി ഡെയിലി സ്ട്രൈവ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് എന്ത് ചെയ്യണത് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പലതും ഞാൻ വായിച്ച കുറേ പുസ്തകങ്ങളിൽ നിന്നൊക്കെയാണ് കേട്ടോ. അപ്പം ആ ഒരു പുസ്തകത്തിൽ ഇപ്പോൾ ലാസ്റ്റ് ഞാൻ വായിച്ചൊരു ബുക്കുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് എനിക്ക് സ്കൂളിനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്ന് പറയുന്നത്. അതായത് ഇവിടെ നിങ്ങൾക്ക് നവാസ് സാർ അറിയില്ലേ? സാർ എങ്ങനെ അടിപൊളിയാ? Yes, okay. പിന്നെ നവാസ് സാറെ ഞാൻ പരിചയപ്പെടുന്നത് 2016-ലാണ്. നവാസ് ഖാൻ്റെ എൻ്റെ ഫോണിലുള്ള കോണ്ടാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവാസ് കുക്കു ബ്രദർ എന്നാണ് ഇപ്പോഴും. കാരണം നവാസ് ഖാൻ്റെ സിസ്റ്റർ ഞങ്ങൾ ദുബായിൽ ഞങ്ങളെ തൊട്ടടുത്ത ഫ്ലാറ്റിലായിരുന്നു. അപ്പോൾ അവർ ഡെലിവറി, എൻ്റെ വൈഫ് അവരും ഭയങ്കര കമ്പനിയായിരുന്നു. അപ്പോൾ അവർ ഡെലിവറി ചെയ്തപ്പോൾ ഞങ്ങൾ വന്ന് കുട്ടീനെ കാണാൻ വന്നതാണ് 2016. അന്ന് ഞാൻ ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്ന് നവാസ്ക ഈ സ്കൂളിനെ കുറിച്ചും എനിക്കൊന്ന് അന്ന് കയറിയ ഉടനെ എങ്ങാനുള്ളൊരു സമയം തോന്നുന്നുണ്ട്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ ടീച്ചേഴ്സിനെ എടുക്കുമ്പോൾ വെറും അവരുടെ കഴിവ് മാത്രമാണ് നോക്കുക, സാധാരണ മറ്റ് സ്കൂളുകളൊക്കെ ഉള്ളതുപോലെ തന്നെ ക്യാപിറ്റേഷൻ ഫീയോ കാര്യങ്ങളോ വാങ്ങൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിയിട്ടുണ്ട്. അന്ന് എനിക്ക് തോന്നുന്നത് ഒരു ടീച്ചർക്ക് 25 ലാക്ക് എങ്ങാനാന്ന് തോന്നുന്നുണ്ട് മാർക്കറ്റിൽ എന്ത് ചെയ്യാം ഒരു സ്കൂൾ അഡ്മിഷന് കിട്ടുമ്പോഴുള്ള ഇത്. ഇപ്പം 25 ലക്ഷം വേണ്ടാന്ന് വെച്ച സ്കൂളോ? അന്നതായിരുന്നു ഈ സുല്ലമുസ്സലാം സ്കൂളിനെ കുറിച്ചുള്ള എൻ്റെ ധാരണ. പിന്നെ അത് കഴിഞ്ഞു ഞങ്ങൾ വലിയ കോണ്ടാക്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ eduport സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ നവാസ് ഖാൻ്റെ നമ്പർ വീണ്ടും ഒന്നും കൂടെ തപ്പിയെടുത്ത് എൻ്റെ ആദ്യത്തെ ക്ലാസ് നിങ്ങൾക്ക് പരിചയമുള്ള ആർക്കെങ്കിലും അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു ഫോർവേഡ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ അത്യാവശ്യം ഒരുപാട് സമയം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ മെല്ലെ ചോദിക്കും, എനിക്കവിടെ എന്തെങ്കിലും ഒരു അവസരം തരുമെന്ന് സംസാരിക്കാന്നൊക്കെ. അപ്പം മൂപ്പര് മെല്ലെ ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യാണ് ചെയ്യുകയും ചെയ്യുന്നത്. ഏറ്റവും അവസാനം ഇപ്പം നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് മാർക്ക് കുറയോ ഇല്ലയോ എന്നുള്ള ഡൗട്ട് അടക്കം ഞാൻ എന്താണ് നവാസ് ഖാനാണ് ചോദിച്ചത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതെൻ്റെ ഒരു ഡ്രീം കം ട്രൂ ആണ്. ഒരു മൂന്നോ നാലോ തവണ ഞാൻ നവാസ് സാറോട് ചോദിച്ചിട്ടുണ്ട് സുല്ലമുസ്സലാമിലെ കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ അവസരം കിട്ടുമോ എന്നുള്ളത്. ആൻഡ് ഇത് ഞാനിവിടെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആരെങ്കിലും ആൽക്കമിസ്റ്റ് വായിച്ചിട്ടുണ്ടോ? പോലോ കൊയ്ലോയുടെ അല്ലേ? കുറച്ച് കുട്ടികളങ്ങ് വായിച്ചിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ കെമിസ്ട്രി പഠിച്ചു തുടങ്ങിയോടെ കെമിസ്റ്റ് എന്നുള്ള സാധനത്തോടെ തന്നെ വെറുത്ത് പോയിട്ടുണ്ടാവും അല്ലേ? അപ്പം ഈ ആൽക്കമിസ്റ്റിൽ ഭയങ്കര അടിപൊളി ഒരു ഡയലോഗ് ഉണ്ട്. Yes, if you really want to achieve something the whole world conspires with you to achieve it എന്നാണ്. അതായത് നമ്മളൊരു കാര്യം നേടണമെന്ന് ഭയങ്കരമായിട്ട് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ലോകം മൊത്തം എന്താണ് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളോടൊപ്പം അതിനു വേണ്ടി പ്രയത്നിക്കുന്ന. അപ്പം ശരിക്കും എനിക്ക് തോന്നുന്നത് അതുപോലത്തെ ഒരു സംഭവം ഇവിടെ നടന്നതാണ്. കാരണം ഞാൻ നവാസ് സാറോട് കുറേ ചോദിച്ചിട്ട്, പക്ഷേ നിങ്ങൾക്കറിയാലോ ഒരു പ്രൈവറ്റ് സ്ഥാപനം ഇങ്ങനെ വരുന്നതിലൊക്കെ അതിൻ്റേതായ പരിമിതികളുണ്ട്. പക്ഷെ അവസാനം എന്താണ്, നമ്മളൊരു സ്റ്റാഫ് റബീഹ് എങ്ങനെയൊക്കെ അത് നടന്നതെന്ന് എനിക്കറിയില്ല, സംസാരിച്ചു, ഇവിടെ വന്ന് എനിക്ക് നിങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റി. ഓക്കെ, അപ്പം അവിടെ എന്തുണ്ട്, ഒരുപാട് റബീഹിനെ പോലും താമരശ്ശേരി റെസ്റ്റോറൻറ്റിൽ വെച്ച് ചുമ്മാ പരിചയപ്പെട്ട ഒരാളാണ് അല്ലേ? അപ്പം ആ ഒരു ലെവലിൽ ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിലിങ്ങനെ വന്ന് വന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടാണ് ഇന്ന് ഞാനിവിടെ എത്തിയത്. ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് ഇവിടെയാണ് മറ്റൊരു പാർട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഞാനിപ്പോൾ വായിച്ച ബുക്ക് എന്ന് പറഞ്ഞല്ലോ, ഞാൻ ആ വായിച്ച ബുക്കിൻ്റെ പേര് പവർ ഓഫ് സബ് കോൺഷ്യസ് മൈൻഡ് എന്നാണ്.
ഓക്കെ, അപ്പം ആ ബുക്കിൽ പറയുന്നൊരു കാര്യം, നമ്മുടെ കോൺഷ്യസ് മൈൻഡ് ഉണ്ടല്ലോ, അതിനേക്കാൾ എത്രയോ പവർഫുള്ളാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്നാണ്. 4000 ടൈംസ് പവർഫുൾ എന്നൊക്കെ പറയാം. അപ്പം അത് അവരൊരു എക്സാമ്പിൾ പറയുന്നത്, നിങ്ങളിപ്പോൾ എന്താണ് ഒരു പാർക്കിൽ പോവാ, ആ പാർക്കിൽ പോയി ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് നിങ്ങളോട് ഓരോരുത്തർ പാർക്ക് എങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും, പലരും കണ്ട കാര്യങ്ങളൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ. ചില കുട്ടികൾ പറയും നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ പൂക്കളുണ്ട് എന്ന് പറയുമ്പോൾ വേറെ ചില ആൾക്കാർ പറയും നല്ല കുട്ടികളുണ്ടായിരുന്നു പാർക്കിൽ എന്നാണല്ലേ. അപ്പം അതായത് നമ്മൾ എന്താണോ നമ്മൾ കാണുന്നതെന്ന് അടക്കം തീരുമാനിക്കുന്നത് ഓൾറെഡി പ്രീ പ്രോഗ്രാം ചെയ്ത് വെച്ച ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡാണ്. ആൻഡ് ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ നമുക്ക് നമ്മളെക്കുറിച്ച് കുറേ ധാരണകളുണ്ടാവും അല്ലേ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളെക്കുറിച്ച് കുറച്ച് ധാരണയില്ലേ, കുറേ നിങ്ങളെ പോസിറ്റീവ്സും കുറേ നെഗറ്റീവ്സും. ജസ്റ്റ് ഒന്ന് ആലോചിച്ചോക്കെ, ഒരു സെക്കൻഡിലൊന്ന് ആലോചിച്ചോക്കെ, എന്തൊക്കെയാണ് നിങ്ങളുടെ പോസിറ്റീവ്സും നിങ്ങളുടെ നെഗറ്റീവ്സും നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ആലോചിച്ച് വെച്ചത്. ആൻഡ് അത് മിക്കവാറും കുറച്ച് പോസിറ്റീവും കുറേ നെഗറ്റീവായിരിക്കും അല്ലേ. എനിക്ക് മാത്സ് ഭയങ്കര പ്രശ്നമാണ്, എന്നെ കൊണ്ട് പാടാൻ പറ്റൂല അല്ലേ. അപ്പം ഈ ബുക്ക് മുഴുവൻ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സബ് കോൺഷ്യസ് മൈൻഡിനെ നിങ്ങൾ എന്ത് ചെയ്യണം, പോസിറ്റീവ്ലി ട്രെയിൻ ചെയ്ത് കൊണ്ടേയിരിക്കുക. നിങ്ങൾ വലിയ എന്തോ സംഭവമാണെന്നുള്ളത് നിങ്ങളിങ്ങനെ ആലോചിച്ചു കൊണ്ടേയിരുന്നാൽ മെല്ലെ മെല്ലെ നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡും അതിനു വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങുന്ന. അതായത് ചിലപ്പോൾ നിങ്ങളുടെ ക്ലാസ്സിലൊക്കെ ചില 1 or 2 അങ്ങനത്തെ കുട്ടികളുണ്ടാവില്ലേ, അവർക്ക് അവരെക്കുറിച്ച് വലിയ ധാരണയായിരിക്കും, അവരതൊക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടാവും അല്ലേ. അപ്പം ഇത് മെല്ലെ മെല്ലെ എന്താണ് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളെ ആ ഒരു കാര്യത്തിലേക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഇപ്പം എനിക്ക് എന്നെക്കുറിച്ച് കുറേ പോസിറ്റീവ് സംഭവങ്ങളുണ്ട്. ഒരു കാര്യം വന്നാൽ ഞാൻ ധൈര്യമായിട്ട് അത് നേരിടുന്നുള്ളത് എൻ്റെ പണ്ട് മുതലേയുള്ള എന്നെക്കുറിച്ചുള്ള ചിന്തയാണ്. ഇപ്പം എന്ത് പ്രശ്നം വന്നാലും എനിക്കത് പറ്റുന്നുണ്ട്. അപ്പം അതേപോലെ എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ള ഇപ്പം നെഗറ്റീവ് തോട്ട്സുകൾ മാറ്റി മെല്ലെ മെല്ലെ പോസിറ്റീവായിട്ട് ചിന്തിച്ചു കൊടുക്കുക. അതായത് സ്വപ്നം കാണാം. അതായത് ഇപ്പം നീറ്റ് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ നീറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതും ടെൻഷനൊന്നും ഇല്ലാതെ ഓരോ ദിവസവും നന്നായിട്ട് പഠിക്കുന്നതും, അതേപോലെ തന്നെ അവിടുത്തെ ഓരോ എക്സാമുകളിൽ ക്ലാസ്സിലെ ടോപ്പറാവുന്നതും, അതേപോലെ എന്താണ് ഏറ്റവും അവസാനം നീറ്റ് എക്സാമിന് നല്ല സ്കോർ കിട്ടുന്നു, റിസൾട്ട് വരുന്നു, പാരൻസിനെ കെട്ടിപ്പിടിക്കുന്നു, ഫ്രണ്ട്സിനോട് വിളിച്ചു, അങ്ങനെ ഓരോ കാര്യങ്ങളും എന്ത് ചെയ്യാം, വളരെ ഡീപ്പായിട്ട് നിങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ഓരോ ദിവസം അവസാനിക്കുന്നതും അതേപോലെ തന്നെ എന്താണ് തുടങ്ങുന്നതും ഇതുപോലുള്ള സ്വപ്നങ്ങളായിരിക്കണം. അതായത് ചിലപ്പം നമ്മുടെയൊക്കെ ഈ ഒരു സ്വപ്നത്തിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് കണ്ടിന്യൂറ്റി ഒന്നും ഉണ്ടാവില്ല.
പ്ലസ് 1 എത്തുമ്പോൾ നമ്മൾ വിചാരിച്ചെന്താ, ഇന്ന് തകർത്ത് പഠിക്കും, എൻട്രൻസിന് പഠിക്കും. പിന്നെ അത് ഏറ്റവും അവസാനം നമുക്ക് ഓർമ്മ വരിക ഒരു +1 ഫെബ്രുവരി എക്സാം എന്തൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ +2 തുടങ്ങുമ്പോൾ പിന്നെ നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടാവില്ലേ, കഴിഞ്ഞ വർഷം പോലെ ഒന്നല്ല ഈ വർഷം എന്ത് ചെയ്യും, സെറ്റാക്കുമെന്നൊക്കെ വിചാരിച്ച് ഇപ്പം നവംബർ ആയി കഴിഞ്ഞു. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്യുക, കണ്ടിന്യൂസ്ലി ഈ ഒരു കാര്യത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരുന്നാൽ മെല്ലെ മെല്ലെ നമ്മളുടെ മൈൻഡ് എന്താണ് അതിനു വേണ്ടി നമ്മളെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് എൻ്റെ ലൈഫിൽ ഒരുപാട് സ്ഥലത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, എനിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ ഒരു ലെവലിൽ നിങ്ങളെ സ്വപ്നങ്ങൾ നടക്കുന്നത് പോലെ രാവിലെ എഴുന്നേറ്റുടനെയും അതേപോലെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ മെല്ലെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളെ ക്യാരക്ടർ ബിൽഡ് ചെയ്ത്. നിങ്ങളൊന്ന് ആലോചിച്ച്, ഓരോ ദിവസവും രാവിലെ എന്താണ്, ഞാൻ എന്നും പഠിക്കുന്നൊരു കുട്ടിയാണ്, ഇന്നും കുറച്ചൊക്കെ പഠിക്കണമെന്ന് വിചാരിച്ചാണ് നിങ്ങളുടെ ഡേ തുടങ്ങുന്നതെങ്കിൽ ഒരുപക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഇമ്പ്രൂവ് ചെയ്ത് വരാൻ പറ്റും അല്ലേ? ആൻഡ് ഇമ്പ്രൂവ് എന്നാണ് കേട്ടോ ഞാൻ ആ ടേമിന് പറഞ്ഞത്. ഇപ്പം ചിലപ്പോൾ എന്നെ യൂട്യൂബിലൊക്കെ കാണുന്ന കുറച്ച് കുട്ടികൾക്കൊക്കെ തോന്നുന്നുണ്ടാവില്ലേ, അതായത് ഞാൻ കുറച്ച് മെലിയൊക്കെ ചെയ്തില്ലേ അല്ലേ, കുറച്ച് തടിയൊക്കെ കുറഞ്ഞില്ലേ. അപ്പം ശരിക്ക് ഞാൻ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ അത്യാവശ്യം എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ഒരു റൗണ്ട് ഇതുണ്ട്, നമുക്ക് നടക്കാനും ഓടാനൊക്കെ പറ്റുന്നത്. അപ്പം ഞാൻ തുടക്കത്തിലൊക്കെ ഓൾമോസ്റ്റ് എന്തായിരുന്നു, ഒരു റൗണ്ട് ഓടുമ്പോൾ തന്നെ ആകെ കിതച്ചു വരുന്നു. പക്ഷേ പിന്നെ ഒരു മാസം ഒന്നര മാസമൊക്കെ ആകുമ്പോൾ ഏകദേശം എനിക്കെന്താണ് ഒരു 5 റൗണ്ട് 6 റൗണ്ടൊക്കെ തുടർച്ചയായി ഓടാൻ പറ്റും. ഒരു 200 മീറ്റർ ആണെങ്കിൽ ആദ്യം 200 മീറ്റർ ഓടുന്ന മുമ്പ് തന്നെ ഞാൻ ഭയങ്കര കിതക്കും ഞാൻ. പിന്നെന്താണ്, ഇപ്പം ഏകദേശം ഒരു 1.5 കിലോമീറ്ററൊക്കെ എനിക്ക് കൂളായിട്ട് ഓടാൻ പറ്റും. ഇത് ഞാൻ തള്ളുന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. And this is very natural അല്ലേ? ആദ്യം നമ്മൾ കിതക്കും, എല്ലാ ദിവസവും ഓടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്താ, നമുക്കത് മെല്ലെ മെല്ലെ ഇമ്പ്രൂവ് ചെയ്ത് വെക്കാൻ പറ്റും. ഈ സെയിം സംഭവം ലൈഫിലെ എല്ലാ കാര്യത്തിലും അപ്ലിക്കബിളാണ്. അതായത് ഒരുപാട് കുട്ടികളിങ്ങനെ പറയും, സാറേ പഠിക്കാൻ മൂടില്ല, പഠിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ വിചാരിക്കും. നിങ്ങൾ ഓടുന്ന ആദ്യത്തെ ദിവസം നമ്മൾ ഓടുമ്പോൾ 200 മീറ്റർ ഓടിയിട്ട് നമ്മൾ കിതച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും എനിക്ക് ഓടാൻ കഴിവില്ല എന്ന് അല്ലേ, ഓടാൻ പറ്റുന്നില്ല, സങ്കടപ്പെടുമോ? പിറ്റേ ദിവസം കുറച്ചും കൂടെ ഓടൂല്ലേ, ചിലപ്പോൾ അന്നൊരു 210 മീറ്റർ ആയിരിക്കും കിട്ടുക. അത് മെല്ലെ മെല്ലെ എന്താണ്, അത് കുറേ കാര്യത്തിന് നമുക്ക് തന്നെ അറിയാം എന്ത് ഈ കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യും, സെറ്റായി വരും എന്നുള്ളത് നമുക്ക് തന്നെ അറിയാം. പക്ഷേ എന്താണ്, ഈ പഠനത്തിൻ്റെ കേസ് എടുക്കുമ്പോൾ ഒരുപാട് കുട്ടികളുടെ മെയിൻ പ്രശ്നം അതാണ്, എന്നെക്കൊണ്ട് പറ്റൂല, മാത്സ് എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ അങ്ങനെ ഒരു കാര്യമില്ല കേട്ടോ. അതായത് നിങ്ങൾ ഡെയിലി ഡെയിലി സ്ട്രൈവ് ചെയ്ത് സ്ട്രൈവ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് എന്താണ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമോ അതേപോലെ തന്നെ പറ്റുന്നൊരു കാര്യമാണെന്ത്, പഠിക്കുക എന്നുള്ളതും. അതായത് ഈ ബുദ്ധി അല്ലെങ്കിൽ അത് ഞാൻ ജന്മനാ ബുദ്ധിയുള്ളത് അങ്ങനത്തെ ഒരുപാട് സ്റ്റഡീസിൽ പറയുന്നുണ്ട്, അത് തെറ്റാണ്. നമ്മളുടെ ഇൻ്റലിജൻസ് എന്നൊക്കെ പറയുന്നത് it's not natural but nurtured എന്നാണ്.
ഓക്കെ, അതായത് നമ്മൾ സ്വയം ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരുന്നത് എന്നുള്ളതാണെന്ത് ഈ ബുദ്ധിനെ കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ആർക്കെങ്കിലുമൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ട്, ഡെയിലി കുറച്ച് സമയം നിങ്ങൾ പഠിച്ചു നോക്ക്, നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്കത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വരാൻ പറ്റും. ഓക്കെ, അപ്പം ഈ ഓട്ടത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് എനിക്കൊന്ന് എൻ്റെ ഒരു ടോപ്പിക്ക് ഇതിലിങ്ങനെ കാണുന്നത് തന്നെ ഇൻസൈറ്റ് അബൌട്ട് കോമ്പറ്റിറ്റീവ് എക്സാമിനേഷൻസ് എന്നാണ്. ഓക്കെ, അപ്പം CUET കുറിച്ച് നബീൽ സർ ഓൾമോസ്റ്റ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ശരിക്കും ഈ കോമ്പറ്റിറ്റീവ് എക്സാം നിങ്ങളുടെ ബോർഡ് എക്സാമിലും തമ്മിൽ എന്താ വ്യത്യാസം? ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ ആയിരിക്കും. പിന്നെ എന്താ വ്യത്യാസം ഉണ്ടാവും? അത് കോമ്പറ്റിറ്റീവ് എക്സാമാണ്, അതായത് മത്സര പരീക്ഷയാണ്. നിങ്ങൾ ബോർഡ് എക്സാമിൻ്റെ കേസിൽ നിങ്ങൾ നന്നായി പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും. ബാക്കിയുള്ളവൻ എത്ര പഠിച്ചു പഠിച്ചില്ല എന്നുള്ളതൊന്നും എന്തല്ല, നിങ്ങളെ മാർക്കിനെ ബാധിക്കുന്ന വിഷയമല്ല. ശരിയല്ലേ? നന്നായി പഠിച്ചാൽ നിങ്ങൾക്ക് 90% 90% ഫുൾ മാർക്കാണ് ഫുൾ മാർക്ക്. പക്ഷേ കോമ്പറ്റിറ്റീവ് എക്സാം അങ്ങനെയല്ല. സംഭവം ഒബ്ജക്റ്റീവാണ്, ടഫാണ്, അങ്ങനെ പല ഡിഫറൻസുകളുണ്ടെങ്കിലും അൾട്ടിമേറ്റ് ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നന്നായി പഠിച്ചാൽ മാത്രം പോരാ, ബാക്കിയുള്ളവരെക്കാളും നന്നായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ പഠിച്ചാൽ മാത്രമേ നല്ല റാങ്കിൽ കിട്ടൂ, നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടൂ. ഇതാണ് ഫണ്ടമെൻ്റലി കോമ്പറ്റിറ്റീവ് എക്സാമിൻ്റെ ഒരു പ്രശ്നം. ഓക്കെ, ആൻഡ് ഈ സംഭവത്തിൽ നിങ്ങൾ ഇതിനെന്താ കണ്ടത്, ഒരു ഓട്ട മത്സരമായിട്ട് തന്നെയാണ് കാണേണ്ടത്. ഓട്ട മത്സരത്തിൽ ആരാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അവൻ ഏറ്റവും ബെസ്റ്റ് കോളേജ് കിട്ടും. രണ്ടാമത്തെ ആൾക്ക് ആദ്യത്തെ ആൾക്ക് കിട്ടിയ കോളേജ് ഒഴിവാക്കിക്കൊണ്ടേ ബാക്കി കിട്ടുള്ളൂ. അപ്പം ഇവിടെ ഒരു ഓട്ട മത്സരം ജയിക്കാൻ എന്തൊക്കെ വേണ്ടേ? കുറേ കാര്യങ്ങളല്ലേ. നല്ല രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യണം. നമ്മുടെ പിന്നെ ഉസൈൻ ബോൾട്ടൊക്കെ എത്ര കാലം എന്ത് ചെയ്തിട്ടുണ്ടാവും, ആ ഒരു കാര്യത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യണം. നേരത്തെ ഓടിത്തുടങ്ങണം. അതായത് അവിടെയാണ് എന്തുള്ളത്, നമ്മൾ പല കുട്ടികളും, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കുട്ടികൾ, ഞാൻ കോഴിക്കോട് ജില്ലയിലെ വടകരയാണ്, അത് കുറച്ച് ഗ്രാമപ്രദേശങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മുടെയൊക്കെ ചിന്ത ഈ കോമ്പറ്റീറ്റീവ് എക്സാം എന്ന് പറയുന്ന +2 കഴിഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങാന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ മത്സരിക്കാൻ പോകുന്നത് എന്താണ്? 10ാം ക്ലാസ്, ഇപ്പം 6ാം ക്ലാസ് എന്നൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾ കേരളത്തിൽ കമ്പാരിറ്റീവ്ലി കുറവാണ്. 10ാം ക്ലാസ് മുതലേ ഇതിനെക്കുറിച്ച് സീരിയസ് ആയി ചിന്തിച്ച് പഠിച്ചു തുടങ്ങിയ എൻട്രൻസ് ക്ലാസ്സുകളിലൊക്കെ പോയ ആൾക്കാരായിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ മത്സരിക്കുക. അപ്പോൾ ഉറപ്പായിട്ട് എന്തുണ്ടാവും, അവർക്ക് കുറച്ച് എഡ്ജ് ഉണ്ടാവും. അപ്പം നിങ്ങൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു competitive exam, it can be NEET, JEE, അല്ലെങ്കിൽ എന്താണ് CUET തുടങ്ങിയ ഏത് കോമ്പറ്റീറ്റീവ് എക്സാം ആണെങ്കിലും അതിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രീ ടൈമിൽ എന്ത് ചെയ്യണം, മെല്ലെ മെല്ലെ കുറച്ചെങ്കിലും അത് പഠിച്ചു തുടങ്ങാം.
ഓക്കെ, ആൻഡ് അതിൻ്റെ കൂടെ തന്നെ മറ്റു വരുന്നൊരു കാര്യമാണ് നല്ല റണ്ണിങ് സ്കിൽ അല്ലെങ്കിൽ നല്ല ലേണിംഗ് ഹാബിറ്റ്സ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. അതിനെക്കുറിച്ച് പറയാനുള്ളൊരു സമയമൊന്നും എനിക്കില്ല. പക്ഷേ ഇപ്പം എൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ നിങ്ങൾ CUET ആയിക്കോട്ടെ, നീറ്റ് ആയിക്കോട്ടെ, JEE ആയിക്കോട്ടെ, എന്താണെങ്കിലും ഇനി കിട്ടുന്ന സമയത്ത് കുറച്ചാണെങ്കിൽ കുറച്ചെന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള ആ ഒരു മൊമെൻറ്റം നിങ്ങൾക്ക് ഉറപ്പായിട്ട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് കിട്ടും. അപ്പം അത് വളരെ സീരിയസ് ആയിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പിന്നീട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം. നമുക്കിപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ഇത് വളരെ ശരിയാണ്, ഇന്ന് മുതൽ എന്ത് ചെയ്യാം, ഞാൻ നന്നായിക്കോളാം എന്നൊക്കെ പറയുമ്പോഴും നമ്മളെ തടയുന്നൊരു വലിയ സംഭവം ഉണ്ടല്ലേ. എന്താ അത്? ഡിസ്ട്രാക്ഷൻ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ, ഫോൺ അഡിക്ഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പം ശരിക്ക് കുറച്ച് ഇൻറ്ററാക്റ്റീവൊക്കെ ആയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. പക്ഷേ സമയപരിധി മൂലം ഞാനിങ്ങനെ പറയും, ഇപ്പം നമുക്ക് ഈ യൂട്യൂബും ഇൻസ്റ്റഗ്രാമൊക്കെ നമ്മൾ ആരെങ്കിലൊക്കെ പൈസ കൊടുക്കുന്നുണ്ടോ യൂട്യൂബിന് ഇൻസ്റ്റഗ്രാമിനൊക്കെ കാണാൻ? ഫ്രീ ആണ് അല്ലേ? അപ്പോൾ അവർക്കെങ്ങനെ ഒക്കുന്നത് ഇത്, അല്ലെ അവർക്കെങ്ങനെ മുതലാവുന്നത്? അവർ നമുക്ക് ആഡ് കാണിച്ചിട്ടാണ്, അതായത് ഫ്രീ ആയിട്ട് നിങ്ങൾ കണ്ട പക്ഷേ കുറച്ച് ആഡ് കാണിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ വരുമാനം ഉണ്ടാക്കുന്നത്, ശരിയല്ലേ? അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എത്രത്തോളം ആഡ് കാണുന്നു അത്രത്തോളം അവർക്ക് വരുമാനം ഉണ്ടാവും. അതിന് അവർക്ക് രണ്ട് ഓപ്ഷനാണല്ലോ. ഓപ്ഷൻ 1 എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു വീഡിയോൻ്റെ ഇടയ്ക്ക് ഒരു 5 ആഡ് കാണിക്കുക, അല്ലെ ഒരു റീല് 5 ആഡ്, അടുത്ത റീല് 5 ആഡ് എന്ന് പറഞ്ഞ് കാണിച്ചാൽ കൂടുതൽ ആഡ് നിങ്ങളെ കാണിക്കാൻ പറ്റും. പക്ഷെ അന്നേരം എന്ത് സംഭവിക്കും? ഇൻസ്റ്റ ഫുൾ ആഡാന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണാതാവൂലേ, ഒഴിവാക്കൂലേ, ഫുള്ള് പരസ്യമെന്ന് പറയും. അപ്പം അവിടെ അവർക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ അരമണിക്കൂറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ആഡാണ് അവരെ കൊണ്ട് കാണിക്കാൻ പറ്റുക. പക്ഷെ നിങ്ങൾ 3 മണിക്കൂറാണ് ഉപയോഗിക്കുന്നെങ്കിലോ അത് 10ഉം 15ഉം ആഡുകൾ കാണിക്കാൻ പറ്റും. സോ ഈ എല്ലാ സോഷ്യൽ മീഡിയയുടെയും ഫണ്ടമെൻ്റലായിട്ട് അവരുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്ക്രീൻ ടൈം എത്രത്തോളം കൂട്ടുക എന്നുള്ളതാണ്. പ്യുവർ ബിസിനസ്, അതിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് ജീവിക്കണമെങ്കിൽ വരുമാനം ഉണ്ടാക്കണമെങ്കിൽ എന്താണ്, നിങ്ങൾ കൂടുതൽ സമയം യൂട്യൂബ് ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, സ്നാപ്ചാറ്റ് ആയിക്കോട്ടെ ഉപയോഗിക്കണം അല്ലേ? അപ്പം അതിനു വേണ്ടി സ്റ്റാൻഫോർഡിലും ഹാർവാർഡിലൊക്കെ ബിഹേവിയറൽ സയൻസിൽ റിസർച്ച് നടത്തി PhD ഒക്കെ ചെയ്യുന്ന ആൾക്കാരെന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ റിസർച്ച് ടീമിലുണ്ട്. എങ്ങനെ നിങ്ങളുടെ സ്ക്രീൻ ടൈം കൂട്ടാൻ പറ്റുന്നു. നിങ്ങൾ നോക്കുമ്പോൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ഒക്കെ അൽഗോരിതം ചേഞ്ചസ് പോലെ എന്താ, നമ്മളൊന്ന് റീലൊന്ന് കണ്ടു തുടങ്ങിയാൽ മതി, പിന്നെ അവസാനിപ്പിക്കാത്ത രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും, അത് പുതിയ പുതിയ റീലുകൾ ഒരിക്കലും ബോറടിപ്പിക്കാത്ത രീതിയിൽ റീലും ഷോർട്സൊക്കെ നമുക്ക് വന്നു തുടങ്ങിയില്ലേ? സോ നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്താ, ആ സമയം അവിടെ പോയി കഴിഞ്ഞാൽ ആ സ്വപ്നത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റൂല. വളരെ ക്ലിയറാണ്, ഒരുപാട് ആൾക്കാർക്ക് അതിപ്പോൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ടാവും അല്ലേ? സോ ഡെഫിനറ്റ്ലി നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഏതെങ്കിലും രീതിയിൽ അത് കുറക്കണം. എനിക്കടക്കം ഈ പ്രശ്നമുണ്ട്. ഇപ്പം നിങ്ങൾ മുന്നിലുള്ള നിങ്ങളുടെ ടീച്ചേഴ്സ് ആരോടാണെങ്കിലും ആ പ്രശ്നം ഉണ്ടാവും. കോമ്പറ്റേറ്റീവ് എക്സാം പലപ്പോഴും കുട്ടികൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു ഫിയർ ഓഫ് ഫെയിലിയർ കാരണം നമ്മൾ മാറി നിൽക്കുന്നൊരു സംഭവമാണ്. നീറ്റിന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു വർഷം പോയി കിട്ടിയില്ല, എൻ്റെ ഒരു വർഷം പോവല്ലോ എന്നൊക്കെയുള്ള ചിന്ത പല കുട്ടികൾക്കും ഉണ്ടാവും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 70 വർഷത്തൊക്കെ ജീവിതത്തിൽ ഈ ഒരു വർഷം എന്ന് പറയുന്നത് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പം പക്ഷേ ആ ഒരു വർഷം സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു ലൈഫിലെ ചേഞ്ച് എന്ന് പറയുന്നത് that is huge. അതായത് നിങ്ങൾ നീറ്റിന് പോവാതെ ഒരു BSc physics എടുത്തു, MSc ഫിസിക്സും കൂടെ കഴിയുമ്പോഴത്തേക്ക് 5 വർഷമാവും. ആ 5 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ജോബ് മാർക്കറ്റിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സാലറിയും അതേപോലെ തന്നെ ഒരു വർഷം നീറ്റിന് സ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾ ഒരു MBBS കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സാലറി തമ്മിൽ എന്തുണ്ടാവും? ഓൾമോസ്റ്റ് ഒരു 10 ഇരട്ടി വ്യത്യാസം ഉണ്ടാവും. ആ വ്യത്യാസം ലൈഫിൽ അങ്ങോളം എന്തുണ്ടാവും, അതുണ്ടാവും ചെയ്യും. MSc കഴിഞ്ഞ ആൾക്കാർക്ക് 10,000 കിട്ടുമ്പോൾ MBBS കഴിഞ്ഞ ആൾക്കാർക്ക് 1 ലക്ഷമായിരിക്കും. MSc കഴിഞ്ഞ ആൾ ഒരു വർഷം, ഇത് എക്സെപ്ഷൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ, പക്ഷേ ജനറലിയാണ് ഞാൻ പറയുന്നത്, ഒരു വർഷം വർക്ക് ചെയ്യുന്നത് ചിലപ്പോൾ MBBS കഴിഞ്ഞാൽ 2 മാസം കൊണ്ടുണ്ടാവും. അവർ 10 വർഷം വർക്ക് ചെയ്യുന്നത് MBBS കഴിഞ്ഞാൽ ഒരു വർഷം 1.5 വർഷം കൊണ്ടുണ്ടാക്കും. അപ്പം ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ ഈ ഒരു വർഷം എന്തല്ല നിങ്ങൾക്ക് പ്രശ്നമല്ല, അല്ലെങ്കിൽ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ കരുതേണ്ട ആവശ്യമില്ല. സീരിയസ് ആയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. ആൻഡ് അതിനുവേണ്ടി ഇപ്പം തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് +2 കഴിയുമ്പം യെസ് എനിക്കൊന്ന് ട്രൈ ചെയ്യാനുള്ളൊരു ഫീൽ ഉണ്ടാവണം. ആ ഫീൽ ശരിക്കും നിങ്ങൾക്ക് ഉണ്ടാവണം കേട്ടോ. +2 കഴിയുമ്പോഴത്തേക്ക് ഒന്നും കൂടെ എന്ത് ചെയ്യണം, ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ളത്. ആൻഡ് ഏറ്റവും അവസാനം, ഏറ്റവും തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്, നിങ്ങൾ എന്ത് ചെയ്യുക, എക്സലൻസിന് വേണ്ടി സ്ട്രൈവ് ചെയ്യുക. അതായത് നിങ്ങളുടെ ഓരോ ദിവസവും ചിലപ്പോൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒക്കെ കുറ്റബോധം വരിക അല്ലേ, ശരിയാ ഇന്ന് ഒന്നും പഠിച്ചില്ലല്ലോ, വെറുതെ കുറേ ഓളോട് ചാറ്റ് ചെയ്തിരുന്ന് കുറേ ഇൻസ്റ്റഗ്രാം കണ്ടിരുന്നു എന്നുള്ളല്ലേ. എന്നിട്ട് നമ്മളിങ്ങനെ തീരുമാനം എടുക്കും, നാളെ മുതൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, അടിപൊളിയായിട്ട് ഞാൻ പഠിക്കുന്നുള്ളത്, നാളെ ഇതേപോലെ ആയിരിക്കും. ഇങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞു, ചിലപ്പോൾ എന്താണ് 1.5 വർഷമായിട്ട് അതുപോലെ ആയിട്ടുണ്ടാവും അല്ലേ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതേപോലത്തെ എല്ലാ സ്റ്റേജിലും വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഫീൽ ചെയ്ത ലൈഫിൽ നമ്മൾ നമ്മുടെ ഫുൾ പൊട്ടൻഷ്യലിൽ ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ വല്ലപ്പോഴും ഒരു എക്സാമിൻ്റെ തലേന്നൊക്കെ കിട്ടിയിട്ടുണ്ടാവും, അടിപൊളിയായിട്ടുള്ള പഠിച്ച ദിവസം. അന്ന് നമുക്ക് രാത്രി ഉറങ്ങാൻ കിടക്കുന്ന കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ആ സാറ്റിസ്ഫാക്ഷൻ്റെ അത്ര ഒരിക്കലും തരാൻ പറ്റില്ല. ആൻഡ് അങ്ങനെയുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങളെ ലൈഫിലെ ഭൂരിഭാഗം ദിവസങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പേടിച്ചുകൊണ്ട് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ വിചാരിക്കുന്ന നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ എന്താ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. സോ ഓരോ ദിവസവും എക്സലൻസിന് വേണ്ടി എന്ത് ചെയ്യുക, നിങ്ങൾ ട്രൈ ചെയ്യുക. മാക്സിമം ലാസ്റ്റിനെ കുറിച്ചൊന്നും ആലോചിക്കണ്ട, ഇന്ന് അടിപൊളിയാക്കാൻ നോക്കുക, എല്ലാ ദിവസവും അടിപൊളിയാക്കാൻ നോക്കുക. ലൈഫ് എന്തായിരിക്കും, അടിപൊളിയായിരിക്കും. That's it. Thank you.